Hi hello guys, welcome back to my channel. അപ്പോൾ ഞാനൊരു കുഞ്ഞ് ടിപ്സ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, ദോശൻ്റെ ചെറിയൊരു വെറൈറ്റി ആയിട്ടുള്ള dosa ഉണ്ടാക്കിയതാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കടലക്കറിയാണ് വെച്ചത്, അത് കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്ന dosa. അപ്പോൾ ആ വെറൈറ്റി ആയിട്ടുള്ള dosa എന്താണെന്ന് നോക്കാം. അതിന് ആവശ്യമായിട്ടുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ പച്ചരിയാണ് കേട്ടോ. ദോശയ്ക്ക് പച്ചരിയാണ് എല്ലാവരും എടുക്കുക. സാധാരണ കുറച്ച് പുഴുങ്ങരി ഇടില്ലേ, അപ്പോൾ ഞാനും അതുപോലെ എടുത്തിട്ടുണ്ട്. ഒരു നാഴിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ പച്ചരി. അപ്പോൾ അതിൽ എന്താ പറയുക, നെല്ലും അങ്ങനത്തെ ചിലപ്പോൾ വണ്ടുകളൊക്കെ ഉണ്ടാകും, അതൊക്കെ എടുത്ത് മാറ്റിയാണ്. പിന്നെ എന്താ പറയുക, ചെറുപയർ പരിപ്പാണ് കേട്ടോ അത്. അപ്പോൾ ഇതാണ് വെറൈറ്റി ആയിട്ടുള്ള ഒരു സാധനം എന്ന് പറയുന്നത്. സാധാരണ എല്ലാവരും ഒന്നും ഇത് ആഡ് ചെയ്യാറില്ല. അപ്പോൾ ഞാനിത് ഓണത്തിന് വാങ്ങിച്ചാണ് കേട്ടോ. കിറ്റിൻ്റെ കൂടെ നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ അത് ദോശയ്ക്ക് ഉപയോഗപ്പെട്ടു. അന്ന് പായസത്തിനായിരുന്നു കിട്ടിയിരുന്നത്. പക്ഷേ പായസമൊന്നും വെച്ചില്ല, പായസം ഇഷ്ടമല്ലാത്തതുകൊണ്ട് വെച്ചില്ല കേട്ടോ. അപ്പോൾ dosa ഉണ്ടാക്കാമെന്ന് കരുതി, ഇല്ലെങ്കിൽ കേട് വന്ന് പോകില്ലേ. അപ്പോൾ ഞാൻ എന്താ പറയുക, ഉഴുന്ന് ഇടുന്നത് പകുതി കുറച്ചിട്ട് അതിൻ്റെ കൂടെ കുറച്ചുകൂടി ചെറുപയർ പരിപ്പ് ആഡ് ചെയ്യുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ടേസ്റ്റൊക്കെ ഉണ്ടാകുമെന്ന് കരുതി, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അറിയുന്നതേ ഇല്ല ഈ ചെറുപയർ പരിപ്പാണ് ഇട്ടതെന്നൊന്നും. നമ്മൾ ഇടുന്നതുകൊണ്ട് നമുക്ക് മാത്രമേ അറിയുള്ളൂ, മറ്റുള്ളവർ കഴിക്കുന്നവർക്കൊന്നും അറിയത്തില്ല കേട്ടോ. പിന്നെ ഉലുവ, അതെല്ലാവർക്കും അറിയാലോ, ഉലുവയാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അരി എടുക്കുന്ന വിധമൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. ഒരു നാഴി അരിക്ക് കാൽ ഭാഗമാണ് നമ്മൾ ഉഴുന്ന് ഇടുക. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ കുറച്ച് അതിൻ്റെ കൂടെ എന്താ പറയുക, ചെറുപയർ പരിപ്പാണ് ഇട്ടത് കേട്ടോ. പിന്നെ ഉലുവ. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കുതിർത്ത് ഇട്ടാണ് അരയ്ക്കുക. അപ്പോൾ ഒരു 5 മണിക്കൂർ മാക്സിമം കുതിരാൻ വെച്ച ശേഷം ഞാൻ അരച്ചെടുത്താണ് കേട്ടോ അത്. അപ്പോൾ നമുക്കിനി ഇത് ഒരു 8 മണിക്കൂർ അടച്ച് വെക്കണം. ഓവർനൈറ്റ് കൊടുത്താൽ കുഴപ്പമില്ല. അപ്പോൾ കുറച്ചുകൂടെ നന്നായി പൊന്തി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ അപ്പോൾ ഇതൊരു 8 മണിക്കൂറാണ് കേട്ടോ അടച്ച് വെച്ച് നമുക്ക് കുളിച്ചതിന് ശേഷം dosa ഒഴിച്ചെടുക്കാം. അപ്പോൾ 8 മണിക്കൂറൊക്കെ കഴിഞ്ഞു. അപ്പോൾ നന്നായി മാവ് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഞാനിപ്പോൾ നൈറ്റിൽ എന്താ പറയുക, ഒരു 9:30 ആകുമ്പോഴാണ് അരച്ചെടുത്തത്. അപ്പോൾ പിന്നെ ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റിൽ നമുക്ക് dosa ഒഴിച്ചെടുക്കാം. കുട്ടികൾക്ക് ചെറുപയറും ചെറുപയർ പരിപ്പൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയാണല്ലേ. അപ്പോൾ നമുക്ക് ഇങ്ങനെ അരി അരയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് അരച്ച് dosa രൂപത്തിലാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ അറിയാതെ കഴിച്ചു പോകും. അപ്പോൾ നല്ല കറിയും കൂടെ അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ കഴിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. കുട്ടികൾക്ക് അറിയത്തേ ഇല്ല ഇങ്ങനെ ചെറുപയർ ആഡ് ചെയ്താണ്, ചെറുപയർ പരിപ്പ് ആഡ് ചെയ്താണെന്നൊന്നും. അപ്പോൾ നമുക്ക് ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ദോശകളൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഞാനും ട്രൈ ചെയ്താണ്, എനിക്കിഷ്ടമായി കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് ഇഷ്ടമായാൽ വീണ്ടും ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ഹെൽത്തി ഫുഡ് തന്നെയാണ്. അപ്പോൾ ദോശൻ്റെ കൂടെ അറിയാതെ നമുക്ക് ചെറുപയറും കൂടെ കുട്ടികൾ കഴിച്ചു പോകും. അപ്പോൾ എന്താ പറയുക, നല്ല കറി ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.